ഹലോ, നമ്മളിന്നൊരു കല്യാണം കൂടിയാലോ? മുന്നിലുള്ള കാറ് കാണുമ്പം തന്നെ അറിയാമല്ലേ, അടിപൊളി കല്യാണമാണ്. മാഷാ അല്ലാ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ കല്യാണം നടത്തിയിട്ടുണ്ട്. നമുക്ക് അവിടെ ഞാനൊരു 2 മണിക്കൂർ അവിടെ ഉണ്ടായിരുന്നത്. ആ 2 മണിക്കൂർ നല്ല രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് ആക്കാൻ നമ്മൾ അവർ സാധിച്ചിട്ടുണ്ട്. നല്ല രീതിയിലായിരുന്നു കേട്ടോ ആ കല്യാണം നടത്തിയത്. ഞാൻ കണ്ടത് വെച്ച് നല്ല അടിപൊളി കല്യാണം. അപ്പം സൈഡിലായിട്ട് വെള്ളം, പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഡിസ്പ്ലേയിലൊരു ജ്യൂസ് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. പക്ഷെ അത് ഡിസ്പ്ലേയിൽ വെച്ചതാണോ എടുക്കാൻ വെച്ചതാണോ എന്ന് വലിയൊരു ഐഡിയ ഇല്ലായിരുന്നു, അതുകൊണ്ട് എടുക്കാൻ പോയില്ല. പിന്നെ നേരെ കണ്ടത് ഇതാക്കണം, ഇവിടെ ഒരു തീപ്പാറും ഐറ്റം, നോ പാൻ മസാല എന്നൊക്കെ ഇതിൽ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്തായിരുന്നു ഞാൻ ശ്രദ്ധിക്കുന്നത്, ഞാൻ ആദ്യമായിട്ട് കാണണം. സാധാരണ നമ്മൾ ഈ പാൻ മസാലയൊക്കെയാണല്ലോ കാണില്ല. ഇതിൽ ചോക്ലേറ്റ്, നട്ട്സ്, ടൂട്ടി ഫ്രൂട്ടി, പിന്നെ കുറച്ച് സോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തരുന്നതാണ്. വെറ്റിലയിലാണ് തരുന്നത്. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. കാരണം ഞാനതൊന്നും ട്രൈ ചെയ്തിരുന്നേ, ആ ആവേശത്തിൽ ട്രൈ ചെയ്തതാണ്. തീ കത്തിച്ചിട്ട് തന്നെ വായിട്ട് നോക്കിയത്. പിന്നെ സൈഡിലായിട്ട് ചീസ് ബോളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്, ഹോട്ട് ചോക്ലേറ്റ് കാണുന്നുണ്ട്. ഒരു ആവേശത്തിൽ ഞാൻ എന്ത് ചെയ്തു, ആദ്യമായിട്ട് കാണുമല്ലേ, അപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തിട്ട് ഒന്ന് കുത്തി ഇങ്ങനെ കഴിക്കാൻ നോക്കിയതാണ്. പക്ഷേ ഒരിറ്റ് ഷോളിലേക്കാണ് ചോക്ലേറ്റ് ഇട്ടിയത്. അതോടുകൂടി ആ ആവേശം നിന്നു. പുതിയ ഷോളായിരുന്നേ, അപ്പോൾ അതവിടെ വെച്ചിട്ടോ. പിന്നെ സൈഡിൽ ഇതാക്കുന്ന നമ്മുടെ ക്യാൻഡി കിടക്കുന്നുണ്ട്. കോഹിനൂർ പറഞ്ഞ ഒരു കാറ്ററിങ് അത് നടത്തുന്നു തോന്നുന്നുണ്ടോ. അവരെ പരസ്യം തലങ്ങും വിലക്കും ഉണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി അറിയില്ല, എന്തായാലും കണ്ട സ്ഥിതിക്ക് ഞാൻ അങ്ങോട്ട് വീഡിയോ എടുത്തു. പിന്നെ നമ്മൾ പോപ്കോൺ ഉണ്ട്, പിന്നെ ഈ ഐസ്ക്രീം റോൾ ചെയ്തിട്ടുള്ള സാധാരണ നമ്മൾ ഹൈലൈറ്റ് മാളിലൊക്കെ പോകുമ്പോഴാണല്ലോ കഴിക്കുക. ഇതൊക്കെ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് എടുത്ത് പറയേണ്ട സംഭവമാണ്. പിന്നെ നമ്മളെ ഈ ഒരു പ്രാങ്കാക്കി കാണിക്കുന്ന ഐസ് ഉണ്ടല്ലോ, നമ്മളെ ഐസ്ക്രീം, ഇതും പിന്നെ ഒരുപാട് നേരം ആ കുട്ടീനെ എൻ്റർടൈൻമെൻ്റ് ആക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു ഐസ്ക്രീം കൊടുക്കുന്നുണ്ടായിരുന്നത്. പ്രാങ്ക് ആക്കിയിട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു. കണ്ടു നിൽക്കുന്നവർക്കും രസമുണ്ട്. അതുപോലെ ആ കുട്ടി നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. കുറച്ച് നേരം ഹോൾഡ് ചെയ്തിട്ടാണ് ആ ഐസ്ക്രീം കൊടുക്കുന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ആളെയും ഇതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. വരുന്നവർക്കും കുട്ടികൾക്കൊക്കെ നല്ല രസത്തിൽ. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ കല്യാണത്തിനൊക്കെ വന്നാൽ അവിടെ ഇവിടെയൊക്കെ നല്ല ബോറടിച്ചാണല്ലോ നിൽക്കുക. പക്ഷേ അവർക്കൊന്നും അതിനൊരു ടൈം പോലും കൊടുക്കാതെ നല്ല രീതിയിൽ നടത്തിയൊരു പ്രോഗ്രാം കേട്ടോ. അതിന് ഈ കാറ്ററിംഗ് സർവീസിൻ്റെ അവസ്ഥ ഇതെന്ന് പറഞ്ഞാൽ എടുത്ത് പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. കാരണം ഞാൻ നോക്കുന്നിടത്തോളം ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെട്ടതും അതാണ്. പിന്നെ സൈഡിൽ ഇതാക്കുന്ന ഈ ടീകളുണ്ട്, ജിഞ്ചർ ടീ ഉണ്ട്, റോസ്മേരി my favourite ആണ്. പിന്നെ ഇതാക്കുന്ന ഗോളി സോഡ, അതും എല്ലാ ഫ്ലേവറും ഉണ്ടായിരുന്നു തുടക്കത്തിലൊക്കെ. ലാസ്റ്റ് ആയപ്പോഴത്തേനൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ വീണ്ടും ജ്യൂസ് എടുക്കണം, ദാഹല്ലേ, വെയിലല്ലേ, ഒന്നും കൂടി എടുത്ത് കുടിച്ചു. കുടിക്കാൻ വെച്ചായിരുന്നല്ലേ. അകത്തേക്ക് പോകുമ്പോൾ സൈഡിൽ പുതിയാപ്പിള നിൽക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ സെക്ഷനോ എന്താ അവിടെ സംഭവം എന്നറിയില്ല, നമുക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ നേരെ കയറുമ്പോൾ ഇവിടെ രണ്ടാളും നല്ല ജുബൊക്കെ ഇട്ടിട്ട് പിന്നെ അത്തറാണ് മണപ്പിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ ഊതുണ്ട്, പിന്നെ നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇവിടെ രണ്ട് എയർ ഹോസ്റ്റേഴ്സ് പോലെ രണ്ടാൾക്കാർ ഒരുങ്ങി കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നേരെ കയറുമ്പോൾ നല്ല രീതിയിൽ ഹോളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു മൊത്തത്തിൽ നേരിട്ട് കാണാൻ തന്നെ. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരിതും എയർപോർട്ട് ഗാർഡൻ ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സൈഡിൽ ഇവിടെ പാട്ട് പാടാനുള്ള ടീമുണ്ട്. പട്ടുറുമാലിലൊക്കെ പാടിയ ആളാണെന്ന് തോന്നുന്നു. എനിക്ക് പേഴ്സണലി അറിയില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്നെങ്കിൽ ജസ്റ്റ് പറയും. ഞാനത് അവിടുന്നാണ് കാണുന്നത് ഇങ്ങനെ ഒരു ടീമിനുണ്ടോ. പിന്നെ ആങ്കറിങ്ങിന് വേണ്ടിയിട്ട് മുതുവല്ലൂർ റഹ്മാനെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആൾ നല്ല നല്ല വോയിസാണ്, ആൾ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ സൗദികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സൗദികളാണോ ദുബായ്ക്കാരാണോന്ന് അറിയില്ല, ഏതായാലും അറബികളുണ്ടായിരുന്നു അവിടെ. നേരെ ഞാൻ ഫുഡിൻ്റെ സെക്ഷനിൽ പോയി. കാരണം എന്താ അറിയോ, ഉമ്മാനും മക്കളെയും കാണാനില്ല. അപ്പോൾ ഒരു എൻ്റെ കൂടെ വന്ന് ഞാൻ മൊബൈലിൽ വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോൾ പിന്നെ അവരെ കാണാതായപ്പോൾ ഞാൻ പിന്നെ നേരെ അവർ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഉറപ്പാക്കിയപ്പോൾ ഞാനും ഇപ്പുറത്ത് കയറിയിരുന്നു കേട്ടോ. നേരെ നല്ല ബിരിയാണിയാണ് കൊണ്ടുവന്ന് വെച്ചത്. നല്ല അടിപൊളി സോഫ്റ്റുള്ള നല്ല ബിരിയാണി. അത് കഴിഞ്ഞിട്ടിപ്പം ചിക്കൻ പൊരിച്ചതല്ല, ചിക്കൻ കബാബാണ്. കോലുമ്മ കുത്തി പിന്നെ കണലിൽ വേവിച്ച സംഭവം ഉണ്ടല്ലോ, അത് തന്നെ. പിന്നെ ബീഫ് പിന്നെ എനിക്ക് പേഴ്സണലി വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ എല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് തരുമ്പോൾ ഇട്ടോ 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 എന്ന് പറയാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മീൻ പൊള്ളിച്ചതുണ്ട്. പിന്നെ ഇത് സലാഡാണ് കേട്ടോ, സോസ് ഒഴിച്ചിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സാധാ തൈരും അച്ചാറും, അത് പിന്നെ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സാധനമാണല്ലോ. അച്ചാർ പിന്നെ നമ്മളെ മുന്തിരിയൊക്കെ ഇട്ടാണ്ട് പുളിയൊക്കെ പറഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അത്. അപ്പം മീൻ പൊള്ളിച്ചതും ഒന്ന് അച്ചാറും കൂട്ടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്, വെറൈറ്റിക്ക് വേണ്ടി നോക്കിയതാണ്, പക്ഷേ ഏറ്റില്ല, വലിയ രസമൊന്നുമില്ല. ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്ത് രണ്ട് പെൺകൊച്ചുങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെണീറ്റ് പോയ സമയത്ത് വേഗം അവിടെ ക്ലീനാക്കി അവിടെ പ്ലേറ്റ് വെക്കുന്നുണ്ട്. അപ്പോഴാണ് എൻ്റെ അടുത്ത് മാങ്ങ കൊണ്ടുവന്ന് വെച്ചത്. മാങ്ങയും നല്ല മുളകും ഉപ്പുമൊക്കെ ഇട്ടാണ്ട് സുർക്കൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷേ മാങ്ങ എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് കൊണ്ടുവന്ന് വെച്ചതല്ലേ വെച്ചൊന്ന് കഴിച്ചു നോക്കിയതാണ്, ഭയങ്കര പുളി. അപ്പോൾ പിന്നെ അതങ്ങോട്ട് നിർത്തി. പിന്നെ ഇവിടെ ഇതാക്കാണ്, ഇവർ നല്ല രീതിയിൽ സർവീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും നല്ല ഹാർഡ് വർക്കാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. നല്ലൊരു VIP treatment ആയിരുന്നു കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നവർക്ക് നല്ലൊരു അനുഭവമൊക്കെ ഈ ഒരു കല്യാണം. ഫുഡ് കഴിച്ച് വന്നതിന് ശേഷം ഇതാങ്ങനെ ഹാൻഡ് വാഷൊക്കെ ഉണ്ട്, കൈയൊക്കെ കഴുകി നേരെ പിന്നെ പോകുന്ന സമയത്ത് ടിഷ്യൂ ഉണ്ട് കേട്ടോ. അതിലൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ പരസ്യം കൊടുത്തിട്ടുണ്ട്. ടിഷ്യൂവിൻ്റെ ബോക്സുമ്മലും അതുപോലെ നമ്മുടെ സാധാ ടിഷ്യൂ ഉണ്ടല്ലോ അതിൻ്റെ മുകളിലും ഒക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നല്ല നീറ്റാക്കി ക്ലീൻ ആക്കിയിട്ട് അവിടുത്തെ സ്റ്റാഫുകൾ വന്നിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഓരോ ടിഷ്യൂവിൻ്റെ ബോക്സ് തീരുമ്പോഴും അതിന് റീപ്ലേസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ജീരകമുട്ടായി അതുണ്ട്. പക്ഷേ ജീരകമുട്ടായി മേലൊന്നും കുട്ടികൾ പോകുന്നില്ല കേട്ടോ. കാരണം എന്താ അറിയോ, ഇതിന് കുൾഫി അവിടെ കൊടുക്കുന്നുണ്ട്. നല്ല മെമ്മറൈസിൻ്റെ കുൾഫി, നല്ല ടേസ്റ്റുള്ള കുൾഫി എല്ലാവർക്കും ഉണ്ട്. അപ്പം നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. പക്ഷേ ഫുഡ് നല്ല രീതിയിൽ കഴിക്കുന്നവർക്ക് ഏതായാലും ഒന്നേ കഴിക്കാനുണ്ടാവുള്ളൂ. പിന്നെ മുകളിലുണ്ടല്ലോ കുറച്ച് ഐറ്റംസ്, അതൊക്കെ കഴിക്കണ്ടേ, അതും കുറച്ച് മണിക്കൂറിനുള്ളിൽ. അപ്പം എന്തായാലും നല്ലൊരു രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്.
പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കാനൊക്കെ ഇവർ തന്നെയാണ് കേട്ടോ. പിന്നെ അവന് ഇങ്ങനെ ക്യാമറയിൽ ബാക്കോട്ട് നിന്നപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്ന് ബ്ലർ ചെയ്താണ്, എന്താണെന്ന് അറിയില്ലല്ലോ. പിന്നെ ഇവരൊക്കെ നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. ഞാൻ ശരിക്കും ഇവരെ ഹാർഡ് വർക്കാണ് ഞാൻ നോക്കിയത് കേട്ടോ. കാരണം കല്യാണം നല്ല രീതിയിൽ നമ്മൾ എത്ര ക്യാഷ് ഉണ്ടായിട്ടും നമ്മൾ എല്ലാവരും വിളിച്ചിട്ടും കാര്യമില്ല, അത് നടത്താൻ നല്ലൊരു ടീം തന്നെയാണ്. ഇപ്പോൾ ഒക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരും, പണ്ടൊക്കെ പറഞ്ഞാൽ നമ്മളെ കല്യാണമൊക്കെ നടത്തുന്ന സമയത്ത് ഓരോരുത്തർ വന്ന് കല്യാണമൊക്കെ കൂടുമായിരുന്നു, അല്ലെ അതൊക്കെ സഹായിച്ചു കൊടുക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ആരും സഹായിക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കിയിട്ടും കൊടുക്കാനില്ലാത്ത കല്യാണം ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പം കാറ്ററിംഗ് സർവീസ് തന്നെ വേണ്ടി വരും. അപ്പം ഇങ്ങനെ മുകളിൽ വന്ന സമയത്ത് പാട്ടിനനുസരിച്ച് ഈ അറബികൾ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അവർ നല്ല പോലെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ കല്യാണം. പക്ഷേ ആരും നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്ന ഒരു രീതിയിലായിരുന്നു ഈ കല്യാണം അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ചില നമ്മൾ കല്യാണം ആഘോഷിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ആഘോഷിക്കാൻ എല്ലാവർക്കും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാം, ഒരു ഒതുങ്ങിയ രീതിയിൽ നല്ലൊരു ഡീസൻ്റ് ആയിട്ടൊരു ഇതായിരുന്നു. പിന്നെ ക്യാമറയും കാര്യങ്ങളൊക്കെ ബാക്കോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താ അറിയോ? അവിടെ പിന്നെ മണവാട്ടി ഇവിടെ അല്ല, ഈ സ്റ്റേജിൽ എവിടെ നോക്കിയിട്ടും മണവാട്ടിനെ കാണാനില്ല. അപ്പോൾ പിന്നെ എവിടെയായിരിക്കും മണവാട്ടി? ഈ ഉച്ച നേരത്തെ ഞങ്ങൾ എത്തുന്നത്. അപ്പോൾ ഞാൻ കരുതി മണവാട്ടി ചില സമയ കല്യാണത്തിനൊക്കെ കാരണം ഉച്ചക്ക് ഈ ഡ്രസ്സ് രണ്ടാമത് വേറെ മാറ്റാൻ വേണ്ടിയിട്ട് പോവുമല്ലോ, അങ്ങനെ പോയതായിരിക്കും എന്നാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് മണവാട്ടികളൊന്നും അവിടെ കാണുന്നില്ല. അപ്പം പിന്നെ ആരോടൊക്കെ ചോദിച്ചതുമില്ല കേട്ടോ. അപ്പോഴാണ് അനൗൺസ് ചെയ്ത് മണവാട്ടിയുടെ ഒരു അടിപൊളി എൻട്രി വരുന്നുണ്ടെന്ന്. പക്ഷേ ഇത് മണവാട്ടി എൻട്രി അല്ല, അതിൻ്റെ ഒരു പ്രൊമോ എന്ന് വേണമെങ്കിലൊക്കെ പറയാം. ഒരു ഡാൻസ് ആയിരുന്നു. ഈ ഒപ്പന ഇങ്ങോട്ട് കയറി സ്റ്റേജിലേക്ക് എത്തി. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞതിന് ശേഷമാണ് മണവാട്ടിയുടെ എൻട്രി ഉണ്ടായിരുന്നത്. ഒപ്പന നല്ല അടിപൊളി നല്ല രീതിയിൽ കളിക്കുന്ന കുട്ടികൾ, നല്ല ചിരിച്ച് കുണിങ്ങി നല്ല എന്താ പറയുക എനർജിയോട് കൂടി കളിക്കുന്ന കുട്ടികളായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ ഒപ്പന ഇങ്ങനെയൊക്കെ ഒപ്പന എപ്പോഴെങ്കിലും പിന്നെ യൂത്ത് ഫെസ്റ്റിവൽ അങ്ങനെ എന്തെങ്കിലും നടക്കുമ്പോഴല്ലേ. കല്യാണത്തിന് ഒപ്പന അവിടെ അടുത്തൊന്നും എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഞാനിത് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത് കേട്ടോ.
ഒപ്പന കളിച്ച് അവർ നേരെ സ്റ്റേജിലോട്ടാണ് കയറിപ്പോയത് കേട്ടോ. സ്റ്റേജിൽ നമ്മുടെ മണവാളൻ ഇരിക്കുന്നുണ്ട്. മണവാട്ടിക്കും വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഇന്ന് രാവിലെ ആയിരുന്നു ഈ കല്യാണത്തിന്, അന്ന് രാവിലെ ആയിരുന്നു കാനൂത്തുണ്ടായിരുന്നു, നിക്കാഹ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് മണവാട്ടി വരുന്നത്. അപ്പം പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അതിന് ശേഷമാണ്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് കുറച്ച് നേരത്തിന് ശേഷം മണവാട്ടി അവിടെ പ്രസൻ്റാണ്. ആൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. എല്ലാവരും നല്ല ആകാംക്ഷയോടെ എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ ആളെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ആ ദൂരത്ത് നിന്ന് ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. പിന്നെ ക്യാമറ വീഡിയോസൊക്കെ അതിൻ്റേതായ രീതിയിൽ ചെയ്തിട്ടാണല്ലോ കൊണ്ടുവരുന്നത്. അതിൻ്റെ കൂടെ തന്നെ സ്മോക്ക് ഇടുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ഒരു ആംബിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് മാത്രമൊന്നുമല്ല, ഈ മണവാട്ടി കുറച്ചങ്ങോട്ട് ആയപ്പോഴത്തേനും നമ്മുടെ ഇത് പൊട്ടിച്ചിട്ട് പേപ്പറും കാര്യങ്ങളൊക്കെ മുകളിൽ ഇതാക്കുന്നുണ്ട്. അതുപോലെ തന്നെ മേശപ്പൂവ് രണ്ട് ഭാഗത്തും കത്തുന്നുണ്ട്. നല്ലൊരു ഭംഗിയിലാണ് അവർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടിരിക്കുന്നവർക്കും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു തീം വർക്കാണ് കേട്ടോ. കുറച്ച് നേരം കാത്തിരുന്നപ്പോൾ മണവാട്ടിയുടെ ചെറിയൊരു ഫേസ് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ അടുത്തേക്ക് വന്നപ്പോഴാണ് ഈ സ്മോക്കും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തതും വർക്ക് ചെയ്യുന്നതൊക്കെ കാണുന്നത്. അപ്പോൾ ഇവരതിൻ്റെ ഒരു ടീം വർക്കാണെന്ന് തോന്നുന്നുണ്ട്. അതിനായിട്ട് തന്നെ ആളുകളുണ്ട്. അപ്പം ക്യാമറേൻ്റെ കൂടെ തന്നെ ഈ സംഭവങ്ങൾ, പിന്നെ അതിൻ്റെ കൂടെ രണ്ട് സൈഡിൽ നിന്നായിട്ട് മേശപ്പൂ വിരിഞ്ഞിങ്ങനെ കത്തിക്കുന്നുണ്ട്. കാണാനും ഒക്കെ നല്ല രസമുണ്ട് അല്ലേ? പിന്നെ ഈ ഒരു കല്യാണത്തിൻ്റെ ഒരു സെറ്റിങ്സ് എന്ന് പറഞ്ഞാൽ ഈ പെണ്ണ് വരുന്നത് തന്നെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൈ പിടിച്ചിട്ടാണ് കേട്ടോ. ആളിങ്ങനെ സാധാരണ ഇപ്പോഴത്തെ കല്യാണത്തിൽ കുറച്ചൊക്കെ ആർഭാടം എനിക്കിഷ്ടമല്ല കേട്ടോ, പേഴ്സണലി ഞാൻ പറയാം. നമ്മൾ ഈ മണവാട്ടിയുടെ മുകളിൽ ഇങ്ങനെ പിന്നെ എന്തോ ഒരു നാല് കാലൊക്കെ പിടിച്ച് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് മണവാട്ടിയുടെ ഒരു വരവുണ്ടല്ലോ, എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. ഞാൻ കോഴിക്കോട് കണ്ടിട്ടുണ്ട്. പക്ഷെ അതെല്ലാവരും കൂടി ഇങ്ങോട്ട് ഏറ്റെടുത്തപ്പോൾ എന്തോ ഓരോ സ്ഥലത്തുള്ള ഒരു കസ്റ്റം മറ്റുള്ളവർ ഇങ്ങോട്ട് കോപ്പി അടിക്കുമ്പോഴുള്ളൊരു ഇത്. പക്ഷേ ഇത് നല്ലൊരു ഒരു ലോജിക്കുണ്ട്. കാരണം മകളെ മാരും പിന്നെ ഒരാണിലേക്ക് കൈ പിടിച്ച് കൊടുക്കുന്നത് അത് പാരൻസായിട്ട് തന്നെ കൊടുക്കുന്നതിൻ്റെ ഒരു ഇമോഷണൽ ടച്ച് ഞാനതിൽ കണ്ടിട്ടോ. അവർ രണ്ടുപേരും ഒരുമിച്ചാണ്. പിന്നെ ഈ ക്യാമറേൻ്റെ സംഭവം ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ലാഗിങ് ആയി പോകുന്നത് കേട്ടോ. എങ്ങനെയൊക്കെ പറഞ്ഞാലും നല്ല വീഡിയോസ് കിട്ടണേ അവരെ തന്നെ വേണം. പക്ഷെ അന്നത്തെ ദിവസം ഇവരിങ്ങനെ ബാക്കിൽ കൂടുമ്പം നമുക്ക് തന്നെ ഒരു ദേഷ്യം വരും. അത് സാരമില്ല, കാരണം വീഡിയോസ് കിട്ടണമല്ലോ. അതിൻ്റെ ഇടയിൽ ആ ഒരു സ്മോക്ക് കുറയുമ്പോൾ അവർ റീഫിൽ ചെയ്തിട്ട് മൊത്തത്തിൽ ഇങ്ങോട്ട് പുകയാക്കി എടുക്കുന്നുണ്ട്. പക്ഷെ പുക കൊണ്ട് നമുക്ക് ഹെൽത്ത് ഇഷ്യൂസൊന്നും പിന്നെ പ്രൊജക്റ്റിൽ ഇല്ല കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നേരെ ഇവർ സ്റ്റേജിലോട്ടാണ് കയറി പോകുന്നത്.
സ്റ്റേജിലെത്തിയതിന് ശേഷം മണവാട്ടിനെ മണവാളൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ച് കൊടുക്കുന്ന ആ ഒരു ചടങ്ങായിരുന്നു കേട്ടോ. രണ്ടുപേരും നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെൻറ്റ്. നമുക്കെല്ലാവർക്കും കണ്ടു നിൽക്കുന്നവർക്കും നല്ലൊരു ഹാപ്പി മൊമെൻറ്റ്. എനിക്ക് തോന്നുന്നു ആൾ രണ്ടാളും ഇന്ന് ആദ്യമായിട്ട് ആ സമയത്ത് കാണുന്നുണ്ടാവുക. കാരണം ആൾ എത്തുന്നതിന് 12 മണിക്കായിരിക്കും. മണവാളൻ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടാവും. കാരണം ഒരു പിന്നെ കാനൂത്ത് നിക്കാഹ് ഉണ്ടായിരുന്നല്ലോ. ഇവിടെ വേറൊരു സംഭവം കേട്ടോ. ഈ മണവാട്ടിക്ക് ഇവളെ കസിൻ തന്നെ ഒരു സർപ്രൈസ് ആയിട്ടുള്ളൊരു സംഭവം കൊടുത്തു വെച്ചിരുന്നു ഫ്രണ്ട്സിൻ്റെ ഇടയിൽ. അപ്പോൾ ഫ്രണ്ട്സിന് കല്യാണം എന്നറിയാം. അപ്പോൾ എന്നോടാ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതന്നെയല്ലേ മണവാട്ടി, മണവാട്ടിനെ കാണുന്നില്ല ചെക്കനെ, അപ്പം ലുലു പറഞ്ഞ ആളെ കല്യാണം തന്നെയല്ലേ ഇന്നെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരിങ്ങനെ കുറേ നേരം പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ചോറുന്ന സമയം, അപ്പോൾ ഞാൻ ചോറുന്നാൻ പൊക്കോ, കാരണം സമയമാവും, മണവാട്ടി വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. മണവാട്ടി എത്തിയതിന് ശേഷം ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയുള്ള വെയിറ്റിംഗ്. അപ്പം ഇവിടെ സൗദികൾ കയറി ഈ ഒരു ഇതിൽ. അപ്പോൾ ഇവർക്കിങ്ങനെ കൊടുത്തിട്ട് വേണം പോവാൻ, കാരണം ഇവരെ പേഴ്സണലി അറിയുന്നല്ലോ ഇതിൻ്റെ അല്ലേ. ഈ സമയത്ത് വേറെ സംഭവം ഉണ്ടായിട്ടോ. ഈ ഒരു പിന്നെ മേശപ്പൂ കത്തുന്ന സമയത്തെ ഇതിൽ തീയാണല്ലോ, അവിടെ സൈഡിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന പൂവുണ്ട്. ഇത് അതിലേക്ക് വീണിട്ട് ചെറിയ രീതിയിൽ അവിടെ ഒരു പിന്നെ സ്പാർക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് പിന്നെ വേഗം അണയിച്ച്, വലിയ സീനൊന്നും ഉണ്ടായിട്ടില്ല, കുറച്ച് പൂവെങ്ങാനും കത്തിയിട്ടുണ്ടാവുകയുള്ളൂ, അങ്ങനെ തോന്നുന്നു. അപ്പോൾ ഏതായാലും വേഗം വെള്ളമൊക്കെ ഒഴിച്ച്, വെള്ളമൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്, വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ തീയൊന്ന് അണച്ചിട്ടുണ്ട്. ഈ മേശപ്പൂ കത്തുന്നത് ആരും കത്തിക്കുന്നതായിട്ടൊന്നും കണ്ടില്ല കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ചിലപ്പം ഇലക്ട്രിക്കോ അങ്ങനെ എന്തോ ആയിരിക്കും. എന്താണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. എനിക്കിത് എന്താ അതിൻ്റെ സെറ്റിങ്സ് മനസ്സിലായില്ല. പിന്നെ നമ്മൾ ഈ രണ്ട് മഹാന്മാരുണ്ടല്ലോ, ഗിഫ്റ്റ് കൊടുക്കാൻ സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇവർ കുറേ നേരമായി നിൽക്കുന്നു കേട്ടോ. അങ്ങോട്ട് കയറി ചെല്ലാനൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല. അത്യാവശ്യം പിന്നെ എങ്ങനെ ഇത് ഡീൽ ചെയ്യാന്നുള്ളൊരു ഐഡിയ ഇല്ലാന്ന് തോന്നണം. ആൾ കുറേ നേരം നിന്നതിൻ്റെ ശേഷം ഞാൻ എന്ത് ചെയ്തു, വിളിച്ചു, ഞാൻ പറയണോന്ന് ചോദിച്ചു. അങ്ങനെ അവരെന്ത് ചെയ്തു, ഞാൻ ആ ഒരു ആങ്കറിങ് ചെയ്യുന്ന ആളോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ രണ്ട് പേരുണ്ട് സർപ്രൈസായിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു, പിന്നെ ഒരു ഒപ്പനുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വിളിക്കാം. പക്ഷേ ഈ ചെക്കന്മാർക്കുണ്ട് ഒരു നേരെ കയറി ചെന്നു. അപ്പോൾ കയറി ചെന്നപ്പോൾ തന്നെ ആങ്കറിങ് ആൾ മനസ്സിലായി സംഭവം ഇതാണെന്ന്. അപ്പോൾ അയാൾ പിന്നെ അനൗൺസ് ചെയ്തു ഇങ്ങനെ ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റാണെന്നുള്ളത്. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് ഫോട്ടോ സെക്ഷൻ ഉണ്ട്. ഇവനുണ്ടില്ലേ നല്ല കൂളിംഗ് ഗ്ലാസ് ഇപ്പോൾ എവിടെ വന്നാവോ, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് അതിന് പോസ് ചെയ്യുന്നുണ്ട്. അത് കൊടുത്തതിന് ശേഷം പിന്നെ അവിടുന്ന് ആങ്കറിങ് തന്നെ ഒന്ന് പൊളിച്ചിട്ട് സർപ്രൈസ് അല്ലേ ഒന്ന് തുറന്ന് നോക്കാമല്ലോ. തുറന്നതിന് ശേഷം ഈ കസിൻ്റെ കൂടെ ഇവിടെ നിൽക്കുമ്പോൾ എൻഗേജിൻ്റെ സമയത്ത് എടുത്ത ഫോട്ടോ ആണ് ഫ്രെയിം ചെയ്തിട്ട് ആ ഒരു സ്റ്റേജിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളിപ്പോൾ നാട്ടിലില്ലാന്ന് തോന്നുന്നുണ്ട്.
അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഒപ്പന അവിടെ റൗണ്ട് ചെയ്തു. പിന്നെ എല്ലാവരും ഇങ്ങനെ കളിച്ച് വരുന്ന സമയത്ത് എല്ലാവരും ശരിക്കും കണ്ടിട്ടില്ലല്ലോ. അപ്പം മണവാട്ടിനെ വെച്ചുകൊണ്ട് തന്നെ, മണവാട്ടിനെ മണവാളിനെയും വെച്ചുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ ഒപ്പന കളിച്ചു, ശരിക്കും എല്ലാവർക്കും കാണുന്ന രീതിയിൽ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോഴാണ് ഈ പാന് ഇതൊന്നും ടേസ്റ്റ് ചെയ്യണമല്ലോ. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ചേച്ചി കത്തിച്ചിട്ടൊക്കെ എത്തുന്നത്. നമുക്ക് പിന്നെ NLPൻ്റെ സമയത്ത് കോട്ടൺ വായിട്ട് ശീലമുള്ളതുകൊണ്ട് ആ അഹങ്കാരത്തോടു കൂടി വായിട്ടതാണ്. പക്ഷേ ചെറുങ്ങനെ ഒന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു. അതെന്താ സംഭവം എന്നറിയില്ല. അത് കഴിഞ്ഞ് എൻ്റെ മക്കളൊക്കെ ഇവിടെ ഐസ്ക്രീം തിന്നലും കോൺ കഴിക്കലും അങ്ങനെ ഒരുപാട് ഇതിലിങ്ങനെ എൻഗേജ്ഡാണ്. ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. ആ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പുറത്തിറങ്ങി തോന്നുന്നു. ഉച്ചയൊക്കെ ആയ സമയമാണ്, നല്ല തിരക്ക്. കുട്ടികളാണെങ്കിൽ ഇവിടെ നാടൻ മിഠായി ഉണ്ടല്ലോ, പണ്ടുള്ള മിഠായി, അതുപോലെ ഉപ്പിലിട്ട ഐറ്റംസൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അത് അച്ചാറിൻ്റെ പൊടി, അത് കണ്ടപ്പോൾ ഞാനൊന്ന് വാങ്ങിട്ടോ. നല്ല ടേസ്റ്റ് അല്ലേ, ഒരു നൊസ്റ്റാൾജിക് ഫീൽ അല്ലേ. ഞാൻ ഇടയ്ക്ക് കണ്ടാൽ കഴിക്കുന്ന സാധനമാണ് കേട്ടോ. അതിനുശേഷം ഇവിടെ ഒരു ഐസ്, നമ്മുടെ ബീച്ചിലൊക്കെ പോയാൽ മാത്രം കഴിക്കുന്ന ചുരണ്ടി ഐസ്. അങ്ങനെ മൊത്തത്തിൽ കളർ ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിൽ പോകുന്നു.